ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നും ഒരു അടിപൊളി കോംബോ ഓഫറാണ്, ഫെലനോപ്സിസിൻ്റെ തന്നെയാണ്. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഫെലനോപ്സിസിൻ്റെ മീഡിയം സൈസ് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഫെലനോപ്സിസ് ഓർക്കിഡിൻ്റെ കോംബോ ഓഫറുണ്ട്, സിംഗിളായിട്ടും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ Matured ഫെലനോപ്സിസ് ആണ്. ഈ മെച്ചുവേർഡ് എന്ന് പറയണതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ 10 വെറൈറ്റിയാണ് നമ്മൾ ഫെലനോപ്സിസ് ഓർക്കിഡ് ഇതിൽ മെച്യൂർഡ് പ്ലാന്റ്സിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്ലവറിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് 1.5 വർഷത്തിൽ കൂടുതൽ വളർച്ചയായ പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസല്ല നമ്മൾ നോക്കണത്, അതിൻ്റെ വളർച്ചയാണ് നമ്മൾ നോക്കണത്. അപ്പോൾ ഒരു 1.5 വർഷത്തിൽ കൂടുതൽ വളർച്ച എത്തിയ ഫെലനോപ്സിസിൻ്റെ ഓർക്കിഡുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഓരോന്നും ഞാൻ സെപ്പറേറ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ക്യാരക്ടർ അനുസരിച്ചിട്ട് ചിലപ്പോൾ ലീഫിന് പരന്നതായിരിക്കാം, ചിലപ്പോൾ നീളനായിരിക്കാം, അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടാവും. പക്ഷേ എല്ലാ മോഡലും ഒരു 1.5 വർഷം വളർച്ച എത്തിയതാണ്. ഈ 1.5 വർഷത്തിൽ കൂടുതൽ വളർച്ച എത്തിയ ഫെലനോപ്സിസ് ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് ഇവർ നിയർ ബ്ലൂമിംഗ് ആണ്. അപ്പോൾ നമ്മൾ മീഡിയം സൈസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു അതൊരു 6-7 മാസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ഫ്ലവറിങ്ങിന്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതിന് നമ്മൾ പ്രോപ്പറായിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ ഇത് എപ്പോൾ വേണമെങ്കിലും ഫ്ലവറിങ് ആവാം കേട്ടോ. അത്രയും വർഷം പ്രായമെത്തി, 1.5 വർഷത്തിലധികം പ്രായമെത്തിയ ഫെലനോപ്സിസിൻ്റെ ഓർക്കിഡാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പെർ പ്ലാന്റായിട്ട് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് 425 രൂപ പ്ലസ് CC ആണ് നമ്മൾ പെർ പ്ലാന്റിന് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ വാങ്ങിക്കണത് കേട്ടോ. ഇത് കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 5 പ്ലാന്റിൻ്റെ കോംബോ ആണ് ഉള്ളത്. 5 പ്ലാന്റിന് 2000 രൂപ പ്ലസ് CC ആണ്. അപ്പോൾ ഒരു പ്ലാന്റിന് 400 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കോംബോ നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിക്കാം കേട്ടോ. നമ്മുടെ റേറ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതായിരിക്കും. നല്ല ഹെൽത്തി പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല ഡബിൾ ഹെൽത്തി പ്ലാന്റ് ആണ് നമുക്ക് ഇത്തവണ വന്നിട്ടുള്ളത്. മെച്ചുവേർഡ് ഫെലനോപ്സിസിൽ നമ്മൾ കളേഴ്സ് നമ്മൾ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഈ പ്ലാന്റിൻ്റെ ഈ പോട്ടപ്പാടെയാണ് നമ്മൾ കൊറിയർ അയക്കണത് കേട്ടോ. അപ്പോൾ മീഡിയം സൈസ് പ്ലാന്റ് നമ്മൾ വാങ്ങിച്ചവർ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എങ്ങനെ നമ്മൾ പോട്ടിൽ നിന്ന് മാറ്റി നടണോ അല്ലെങ്കിൽ അതെങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യണോ അപ്പം തന്നെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് അത് റീപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കുറച്ചുകൂടി നാൾ നമ്മൾ ഈ ഓർക്കിഡുകൾ ഇതിൽ തന്നെ നിന്നോളും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീപ്പോർട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വെക്കാം. ഇതിൻ്റെ അടിയിൽ നിറയെ ഹോളുകളുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അവർ ചകിരിയിലാണ് നമ്മളിത് വെച്ച് തന്നിട്ടുള്ളത്, നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചകിരിയിൽ നനവുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെറുതെ എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ആ ചകിരി തൊണ്ടിയിൽ നനവുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ലീഫിലൊന്നും തട്ടാതെ ആ പോട്ടി മിക്സിലും റൂട്ടിലൊക്കെ നന്നായിട്ട് വീഴുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
പിന്നെ ഇതിനൊരു 25% ലൈറ്റ് കിട്ടിയാൽ മതി. അത്രയും അതിന് ബ്രൈറ്റ് ലൈറ്റ്, അതായത് സൂര്യപ്രകാശം നേരിട്ട് ഇതിൻ്റെ ലീഫുമ്മിലൊന്നും അടിക്കരുത്. പിന്നെ രാവിലെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം വെള്ളം ലീഫുമ്മിലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിപ്പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഒരുപാട് പേര് മീഡിയം സൈസിൻ്റെ വാങ്ങിച്ചപ്പോൾ കുറേ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വരണ പ്ലാന്റ്സുകൾ 10 ഫ്ലവറിൻ്റെ ഫോട്ടോസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. 5 എണ്ണത്തിൻ്റെ കോംബോ ആയിട്ടാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ പെർ പ്ലാന്റ് ആണെങ്കിൽ 425 രൂപയ്ക്ക് വാങ്ങിക്കാം കേട്ടോ. ഒന്നില്ലെങ്കിൽ ഈ PS58 അങ്ങനെ നമ്പർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ ബ്ലാക്ക് ക്യൂറൻ എന്ന് പറയുന്ന പേരുകളുണ്ടല്ലോ അത് നിങ്ങൾക്ക് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് മെസ്സേജ് ചെയ്യാം. പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ, ആരും വിളിക്കാതിരിക്കുക. അപ്പോൾ ഇത് നിയർ ബ്ലൂമിങ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ കറക്റ്റ് പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റും ഒരുവിധം ഒരേപോലെയാണ്. പിന്നെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ചില പ്ലാന്റുകൾക്ക് ചില ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ടാവും ലീഫുമ്പിൽ, ചിലതുമ്മലൊരു മെറൂൺ കളർ വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ ലീഫ് നീളനായിരിക്കും, റൗണ്ടനായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകത മാത്രമേ ഉണ്ടാവുള്ളൂ. പ്ലാന്റ് എല്ലാം തന്നെ 1.5 വർഷം വളർച്ചയെത്തിയ പ്ലാന്റുകളും നിയർ ബ്ലൂമിങ്ങുമാണ്. എപ്പോൾ വേണമെങ്കിലും പൂവിടാം കേട്ടോ. ഇതിന് ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പൂവിടാം. പിന്നെ പോട്ട് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞു, വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് അതിൽ നിന്നെടുത്ത് പോട്ട് ചെയ്യാം. അല്ലെങ്കിൽ പൂ വന്നതിന് ശേഷം, ബഡ് വന്നതിന് ശേഷം നിങ്ങൾക്ക് മാറ്റി പോട്ട് ചെയ്യാം. അധികം വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ട് കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ ഇതന്നെ മതിയാവും. ഇനിയല്ല നമുക്ക് മൺചട്ടിയിലൊക്കെ വെക്കണത്, അല്ലെങ്കിൽ ഒരേപോലത്തെ ചട്ടിയിൽ ഫുള്ള് ഹാങ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് അപ്പം തന്നെ പോട്ടി മിക്സിലേക്ക് മാറ്റാം. പോട്ടി മിക്സ് മാറ്റുമ്പോൾ കൂടുതലും ചകിരി ഉപയോഗിക്കാണ്ടിരിക്കാം, കരിക്കഷ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് പോട്ട് ചെയ്യാം കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലാന്റ് വാങ്ങിച്ചതിന് ശേഷം നമ്മുടെ കയ്യിൽ നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ എന്ത് ഡൗട്ടിനും നമ്മൾ ഉത്തരം പറയുന്നതായിരിക്കും. അപ്പോൾ പിന്നെ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കുക. പ്ലാന്റ്സ് നമുക്ക് ഓർഡർ കിട്ടി 10 ദിവസത്തിനുള്ളിലാണ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുക. 10 ദിവസം നമ്മൾ പറയണതാണ്, അതിനുള്ളിൽ എന്തായാലും നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഈ പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റായിട്ട് കാണിക്കണത് ചിലർ പറയും നമ്മൾ പ്രതീക്ഷിച്ച അത്രയും വലിപ്പില്ല, അതങ്ങനെയായിരുന്നു ഇതിങ്ങനെയായിരുന്നു, ലീഫിൻ്റെ കളർ വ്യത്യാസമുണ്ട്, അതൊക്കെ നമ്മളെടുത്ത് കംപ്ലൈൻറ്റുകൾ പറയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്ലാന്റിൻ്റെ സൈസ് ഓരോ പെർ പ്ലാന്റായിട്ട് നമ്മൾ എടുത്തെടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഫോട്ടോ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാത്തു നിൽക്കാതെ പെട്ടെന്ന് തന്നെ നമ്മളുടെ കോംബോ ഓഫർ വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ പെർ പ്ലാന്റ് ആയിട്ട് വാങ്ങിച്ചോളൂ. പിന്നെ മീഡിയം സൈസിൻ്റെ ഫെലനോപ്സിസിൻ്റെ അത് 325 രൂപയാണ്. കോംബോ ആയിട്ടാണെങ്കിൽ പെർ പ്ലാന്റിന് 300 രൂപ വെച്ച് കിട്ടും. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസും ഫ്ലവറിൻ്റെ ഫോട്ടോസും നമ്മൾ ഇതിന് മുമ്പത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നമുക്ക് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ Matured plants വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ പ്ലാന്റ് കഴിയുന്നതിന് മുമ്പ് എല്ലാവരും ഓർഡർ ചെയ്യുക. കോംബോ ഓഫർ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ലാഭമാണ്, 400 രൂപയ്ക്ക് നമുക്ക് കിട്ടും. പിന്നെ നിയർ ബ്ലൂമിംഗ് ആണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ.
പിന്നെ ചിലവരുണ്ട്, നമ്മളിവിടെ നിന്ന് ഞങ്ങളുടെ കയ്യിൽ ഇത്ര രൂപയുള്ളൂ, ഞങ്ങളുടെ കയ്യിൽ ഞാൻ അവിടെ നിന്ന് ഇത്ര രൂപയ്ക്ക് വാങ്ങിച്ചു എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റിൽ ഇടുന്നതാണ്. പക്ഷേ നിങ്ങൾ കിട്ടണോടത്തുനിന്ന് നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. പക്ഷേ നമുക്ക് നമ്മളുടെ റേറ്റിനാണ് നമ്മളീ കൊടുക്കുന്നത്. ഇതൊരിക്കലും അത്ര വലിയ റേറ്റല്ലാണ്, നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വിശ്വാസമുള്ളവർ മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. അങ്ങനെ വിശ്വാസമുള്ളവരാണ് ഇത്രയും നാൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഫിലനോപ്സിസിൻ്റെ കൂടി വെയിറ്റ് ചെയ്യണ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടാവും നിങ്ങൾക്ക് തന്നെ. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.